ഹായ്, welcome. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നൊരു വ്ളോഗായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുഹറം പത്താം ദിവസത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഒരാഴ്ച ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ച ആയി ഇപ്പോൾ വീഡിയോസ് എടുത്തു വെക്കല്ലാണ്ട് അപ്ലോഡ് ചെയ്യാനാണെങ്കിലും സോറി അതിനുമുമ്പ് എഡിറ്റ് ചെയ്യാനാണ് ഭയങ്കര മടി. പിന്നെ പറയേ വേണ്ട, പിന്നെ വീഡിയോസ് എടുത്തു വെച്ചതും പിന്നെ തിരിഞ്ഞു നോക്കില്ല, ആ അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഇന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എടുത്ത് ഫുള്ള് ഫിനിഷ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോഴാണെങ്കിൽ വീഡിയോ എടുക്കാൻ തന്നെ മടി, എടുത്തു കഴിഞ്ഞാൽ അത് എഡിറ്റാക്കി ഒന്ന് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര മടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കേണ്ടത് നിങ്ങളാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് മുഹറം പത്താം ദിവസം അത്യാവശ്യം ലളിതമായ രീതിയിൽ, ലളിതമല്ല അത്യാവശ്യം വിശാലമായ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഞങ്ങളൊരു വിശ്വാസം.
അപ്പോൾ നിങ്ങളവിടെയൊക്കെ എന്താണ് മുഹറം പത്തിന് സ്പെഷ്യൽ എന്ന് കമൻറ്റിൽ അറിയിക്കുക.
അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞങ്ങളിതാ അടിപൊളിയായി റാഹത്തായി പത്താം ദിവസം കൂടി മുഹറം പത്താം ദിവസം കൂടി കഴിച്ചു കൂട്ടാനുള്ള പ്ലാനിങ്ങിലാണ്.
അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് ചെക്ക് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഒരു പന്ത്രണ്ട് മണി അങ്ങനെ ആയ സമയത്താണ് കസ്റ്റർഡിൻ്റെ മിൽക്ക് മിക്സ് തയ്യാറാക്കി എടുക്കാനുള്ള പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കസ്റ്റർഡാണ്. അപ്പോൾ അതിന് മിക്സ് തയ്യാറാക്കി എടുക്കുന്നുള്ളതാണ്.
അപ്പോൾ പാലുണ്ടായിരുന്നു, കസ്റ്റർഡ് മിൽക്ക് ഉണ്ട്, അത്യാവശ്യം ഇതിന് വേണ്ടിയ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ കസ്റ്റർഡിൻ്റെ മിക്സ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ വിചാരിച്ചൊരു കസ്റ്റർഡ് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്തൊക്കെയുണ്ടെന്ന് വീഡിയോയിലൂടെ കാണാം.
അപ്പോൾ എല്ലാവർക്കും കസ്റ്റർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതിൻ്റെ എനിക്കാണെങ്കിൽ ഇതിൻ്റെ ക്രീമിയാണ്, ഈ ക്രീമാണ് ഭയങ്കര ഇഷ്ടം ഫ്രൂട്ട്സിനേക്കാളും. അത് വെറുതെ കുടിക്കാനാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇതിൻ്റെ മിക്സ് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്നും പറയുന്നില്ല, കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഓൾമോസ്റ്റ് ഈ മിക്സ് തയ്യാറാക്കി റെഡി ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ സമയം ഇതുപോലെ മിക്സ് ചെയ്യുക ഇതുകൊണ്ടിരിക്കുന്നത് കുറേ സമയമായി. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ മിക്സ് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് തണുപ്പിച്ചതിന് ശേഷം നല്ല ചൂടൊക്കെ ആറിന് ശേഷമാണ് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുന്നത്. പിന്നെ കിച്ചണിലൊക്കെ ഇറങ്ങിയിട്ടുള്ളത് നാലര മണിക്കാണ്. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിച്ചണിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബീഫ് കറി വെക്കാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചെമ്മിൻ്റെ ചാറുണ്ടാക്കിയെടുക്കാനുണ്ട്, ഇനി പല പല പൊരിപ്പും എല്ലാം ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ആ ബീഫ് ഞാൻ ദാ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പള്ളിക്കറി പോലെയാണ് ഞാൻ ഇന്ന് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ബീഫ് നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളി, പച്ചമുളക്, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം ഇട്ട് നല്ല പോലെ കൈകൊണ്ട് ഞെരടി മിക്സാക്കി എടുക്കുന്നുള്ളതാണ്. ഒട്ടും ഓയിൽ ഒഴിക്കാതെയാണ് ഇതുണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഒട്ടും വെള്ളം പോലും ഒഴിക്കുന്നില്ല വേവിക്കുന്ന സമയത്ത്. അപ്പോൾ അത് അങ്ങനെ വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വിസിൽ ഈ കുക്കറിലാണെങ്കിൽ കുറച്ചധികം വിസിലൊക്കെ വേണ്ടി വരുന്നുണ്ട് ഇത് വെന്ത് വരാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ചൊക്കെ വിസിൽ വേണ്ടി വരും ഈ കുക്കറിൽ.
ചെറിയ കുക്കറാണെങ്കിൽ ഒരു അഞ്ച് ആറ് ആകുമ്പോൾ ബീഫ് വേവും. അതിൻ്റെ വിസിലാണെങ്കിൽ ശരിക്കും വരുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വലിയ കുക്കറിൽ തന്നെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് വെന്ത് വരട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ബാക്കിയുള്ള പരിപാടിയും തയ്യാറാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഇതിനൊന്നിച്ച് കഴിക്കാനായിട്ട് കടുമ്പ് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പത്തിരിനേക്കാളും ഇവിടെ കൂടുതൽ ഇഷ്ടം കടുമ്പാണ്. പത്തിരാണെങ്കിൽ ഭയങ്കര ആർക്കും ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നും കടുമ്പ് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ നെയ്ച്ചോറ്, നോമ്പായപ്പോൾ നോമ്പായത് കൊണ്ട് നെയ്ച്ചോറിനായിട്ട് ആർക്കും വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് കടുമ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഇന്നലെ കാണിച്ചതല്ല, ബോറിങ് പരിപാടിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് കാണിക്കാത്തതാണ്. അങ്ങനെ അടുപ്പത്ത് കടുമ്പൊക്കെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വലിയ ചെമ്മീനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ചാറ് കറിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ പാത്രം ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന സമയത്ത് താഴേക്ക് വീണതാണ്. അപ്പോൾ വീണപ്പോൾ പൊട്ടിയതാണ്. ഇനി പാത്രം യൂസ് ചെയ്യാൻ പാടില്ല പൊട്ടിയാൽ. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാനൊന്നും പാടില്ല. മക്കൾക്ക് കളിക്കാൻ വേണം കൊടുക്കുക, അങ്ങനെയല്ലാണ്ട് പിന്നെ യൂസ് ചെയ്യാനൊന്നും പാടില്ല. അപ്പം അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഇപ്പം ഞാൻ എടുത്ത് വെച്ചതേ ഉള്ളൂ. ഇപ്പോഴാണ് ചെമ്മീൻ കറി വെക്കുന്ന പ്ലാനിങ്ങിൽ എത്തിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു പത്ത് മിനിറ്റ് വേണം അതൊന്ന് ഇളകി വരാൻ. അപ്പം അത് ഇളകി വന്നതിന് ശേഷം അതിൻ്റെ തോടൊക്കെ അളത്തി മാറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടിയ തേങ്ങ ഒന്ന് ചിരകി ഒന്ന് വറുത്ത് വെക്കണം. അപ്പോൾ മഴയാണെങ്കിൽ തകൃതിയായിട്ട് ഇന്നലൊക്കെ പെയ്തുകൊണ്ടിരുന്ന് ഇന്ന് പത്താം നോമ്പിൻ്റെ അന്ന് ഒരു തുള്ളി മഴ പോലും വന്നില്ല. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. ഇന്നലെ ആണെങ്കിൽ എനിക്ക് നല്ല പോലെ തണുക്കുന്നുണ്ടായിരുന്നു, നല്ലോണം മഴ വന്നിട്ട്. ഇന്നാണെങ്കിൽ നല്ല പോലെ ക്ഷീണമുണ്ട്, ചെറിയൊരു ക്ഷീണം. ഇപ്പോൾ വലിയ ക്ഷീണമൊന്നുമല്ല, ചെറിയൊരു ക്ഷീണം കാര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ദാ ചെമ്മീൻ്റെ ഐസൊന്ന് ഇളകിട്ട് അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ തേങ്ങയൊക്കെ ചിരകിതാ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. സവാളയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നല്ല പോലെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് തണുത്ത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ഇത് അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനും ഇട്ട് കൊടുത്ത് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതല്ലാണ്ട് പിന്നെ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഈ രീതിക്കാണ്. ഈ രീതിക്ക് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അധികം ഓയിലൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഈ കറി. ഓയിലൊക്കെ ഒഴിച്ചിട്ട് വെക്കുന്നതാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതും ഇത് ഒരേ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ന് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, മുട്ട ബജി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റർഡിലൊക്കെ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ടും കൂടി മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് മുറിക്കുന്ന തന്നെയുണ്ട്, കുറച്ച് മുറിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പള്ളിക്കറി ഉണ്ടാക്കുന്നല്ലോ പറഞ്ഞ ബീഫ്, അപ്പോൾ ആ ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഇട്ട് പറയുമ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഞാൻ ദിവസം ഒരു വ്ളോഗ് ഇട്ടില്ലേ മുഹറം ഒമ്പതിലെ, അതിലെന്തോ എല്ലാവർക്കും കാണുന്ന സമയത്ത് ഞാനെന്തോ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന പോലെ അല്ലേ കാണുന്നുള്ളത്. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ മലയാളത്തിൽ തന്നെയാണ് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടുള്ളത്. എന്താണെന്ന് എനിക്കറിയില്ല. യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷനും കാര്യങ്ങളാണോന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അങ്ങനെ ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പം അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ ദാ അങ്ങനെ ബീഫ് കറി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബീഫ് കറിക്ക് ഞാൻ മുളകൊക്കെ ഞാൻ പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്, അരച്ചിട്ടല്ല. മുളക് വറുത്തിട്ട് പൊടിച്ചിട്ട് മല്ലിയും മുളകും അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ ഇട്ടൊരു പത്ത് മിനിറ്റ് സമയം ഒട്ടും വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വെള്ളം ഒട്ടും പോലെ ഒഴിച്ചിട്ടില്ല. പിന്നെ അതാ കസ്റ്റർഡിൻ്റെ മിക്സ് ജ്യൂ മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ട് ഇതാ ഫ്രൂട്ട്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കാഷ്യൂ, പിന്നെ ബദാം, മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിലിട്ട് വറുത്തെടുത്തതാണ്. അപ്പോൾ ആ നെയ്യിലിട്ട് വറുത്ത് ഇട്ടിട്ടാകുമ്പോഴാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സിന് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ. അതും കൂടി കസ്റ്റർഡിൻ്റെ മിക്സിയിലേക്ക് തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സമയമാകുമ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള സമയമായിക്കോണുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് സമയം ബാക്കിയുണ്ട്. അപ്പോൾ മേശൻ്റെ പുറത്തെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ തലേ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ബിർണി. അപ്പോൾ അതും കൂടിയുണ്ട്. തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് ഈ ബിർണിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിന് ഭയങ്കര പോളിംഗ് ആയിരിക്കും ആ ബിർണിക്ക്. പിന്നെ അതാ ജ്യൂസ് ഉണ്ട്, മാംഗോ ജ്യൂസ്, മുട്ട ബജി, ഈത്തപ്പഴം, കസ്റ്റർഡ്, പിന്നെ ഫ്രൂട്ട് കട്ട് ഫ്രൂട്ട് കട്ട് ഫ്രൂട്ടായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് വീഡിയോസ് എടുത്തിട്ടുള്ളത് മുഹറം പത്താം ദിവസത്തെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
വീഡിയോ കണ്ടിഷ്ട.
ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അനുയോജ്യമായ കമൻറ്റ് തരിക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന മലയാളത്തിലാണ്. അപ്പോൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ മറ്റോ വരുന്നുണ്ടെങ്കിൽ എന്താണെന്ന് കമൻറ്റിൽ അറിയിക്കുക. അതെനിക്ക് എന്തുകൊണ്ട് അങ്ങനെ വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ബൈ.